ഇന്ന് november 1 രണ്ടായിരത്തി ഇരുപത്. നീണ്ട അറുപത്തിമൂന്ന് വർഷങ്ങൾ കേരളം ഒരുപാട് വളർന്നു, ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. കാലം കഴിയുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞിനെ പോലെ കൂടുതൽ ശക്തി ആർജിക്കുകയാണ് കൈരളി. കേരളം എന്നു പേർ കേട്ടാൽ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഓരോ നാടും ഓരോ പ്രതീകങ്ങളാണ്, സന്തോഷങ്ങളുടെ, ആഘോഷങ്ങളുടെ, നിറങ്ങളുടെ, ദീപങ്ങളുടെ, ചിലപ്പോഴൊക്കെ ഒത്തൊരുമയുടെയും. എന്നാൽ കേരളം കഠിന പ്രയത്നത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും കൂടി പ്രതീകമാണ്. കോവിഡിന്റെയും പ്രളയത്തിന്റെയും നിപ്പയുടെയും മുന്നിൽ തളരാത്ത കേരളം. ഇതൊരു വികാരമാണ്. ഫേസ്ബുക്കിലും വാട്സപ്പിലും സ്റ്റാറ്റസ് ഇടാതെ ഒരുപാട് പേരോട്, ഈ ലോകത്തോട് തന്നെ ഫീലിംഗ് പ്രൗഡ് എന്ന് വിളിച്ചു കൂവാൻ തോന്നുന്ന തരത്തിലുള്ള വികാരം.
ഇന്ന് keralappiravi ദിനം. ലോകത്തെ ഏറ്റവും വലിയ മഹാമാരി വരുത്തിവെച്ച കെടുതികളെ അതിജീവിക്കുന്ന നാടിന് പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളും പകർന്നുകൊണ്ട് ഇന്ന് അറുപത്തിമൂന്ന് വയസ്സ് തികയുന്നു. കേരള സംസ്ഥാന രൂപവത്കരിച്ച നവംബർ ഒന്നാണ് keralappiravi എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വതന്ത്രമായ ശേഷം ഐക്യ കേരളത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമമാണ് ഈ പുനഃസംഘടനയ്ക്കും പല സംസ്ഥാന രൂപീകരണങ്ങൾക്കും വിഭജനത്തിനും ആധാരം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങൾ, മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ പ്രദേശങ്ങൾ ഇങ്ങനെ മലയാള പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ november 1 keralappiravi ദിനമായി ആഘോഷിക്കപ്പെടുന്നു.
കുരിപ്പുഴ ശ്രീകുമാറിൻ്റെ അമ്മ മലയാളം. കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിൻ്റെ ഈണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എൻ്റെ ജീവിത ഭാഷയെ? ശ്രീ വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയ എൻ്റെ ഭാഷ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യദുഗ്ധം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. അമ്മ താൻ തന്നെ പകർന്നു തരുമ്പോഴേ നമ്മൾക്കമൃതുമൃതായി തോന്നൂ. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ മലയാളം. എത്ര സുന്ദരം എത്ര സുന്ദരമെൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ. എത്ര സുന്ദരം എത്ര സുന്ദരം എന്റെ മലയാളം.
മുങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവേലിൽ എൻ മലയാളം. നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായ എൻ മലയാളം. തെക്കൻ കാറ്റിലാടി മൗനവീണ മീട്ടി പൂമരങ്ങൾ പുൽകി ഭൂതലം തഴുകി വിണ്ണിൽ നിന്നു വിരിയും കാവ്യം ഹരിതഭാവലാസ്യം. മുങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവെയിലിൽ എൻ മലയാളം. നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായ എൻ മലയാളം. വയലുകളിൽ പൊൻകതിർ വിളയും മലയാളം. കരയിൽ നിറഗുണ കണമൊരുക്കും മലയാളം. അരുവിയിൽ രസഭരിതരമുണരും മലയാളം. തവ കരവിരുതിൻ ചാരുത മലയാളം. മരതകമണിയും ഹരിതലമണയും രാഗാർദ്ര സ്വരജതിയായി നയനമിതറിയും അനുപമ നടനം താളത്തിൽ തകതിമിയായി എന്നുമെന്നിൽ വാഴ മലയാളം. ഈ തനുവിലെന്നും വാഴ മലയാളം. മുങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവെയിലിൽ എൻ മലയാളം. നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായ എൻ മലയാളം. തെക്കൻ കാറ്റിലാടി മൗനവീണ മീട്ടി പൂമരങ്ങൾ പുൽകി ഭൂതലം തഴുകി വിണ്ണിൽ നിന്നു വിരിയും കാവ്യം ഹരിതഭാവലാസ്യം. മുങ്ങി വിളങ്ങും ഇളനീർക്കുടയിൽ ഇളവേലിൽ എൻ മലയാളം. നന്മകൾ വിളയും നറുതേനൊഴുകും പുതുമലരായി മലയാളം.
കേരളപ്പിറവിയോടനുബന്ധിച്ച് നമുക്ക് ഒരു പ്രതിജ്ഞയെടുക്കാം. മലയാളമാണ് എൻ്റെ ഭാഷ.
എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്.
ഇതാ മറ്റൊരു keralappiravi കൂടി. അതിജീവനത്തിന്റെ പാതയിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഈ keralappiravi ദിനം ഒത്തൊരുമയോടുകൂടി ആഘോഷിക്കാം, ആശംസകൾ നേരാം. നന്ദി, നമസ്കാരം.